അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും നമ്മുടെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സ്നേഹാദരവ് നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, അൽ മവാഹിബുൽ ജലിയ്യ മഹാനായ തഴവ ഉസ്താദ് രചിച്ച ഗ്രന്ഥത്തിൽ നിന്നുള്ള സത്വോപദേശം എന്ന ഭാഗത്തിൽ നിന്നാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. അള്ളാഹു തഴവ ഉസ്താദിന് സ്വർഗത്തിൽ ഉന്നതമായ ദറജ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അനുവാദമില്ലാതെ മറ്റുള്ളവരുടെ വീട്ടിൽ പ്രവേശിക്കരുത്, അത് അനർത്ഥങ്ങൾ ഉണ്ടാക്കുമെന്നാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പാരായണം ചെയ്തത്. അതിനെ തുടർന്നുള്ള ഒരു സംഭവം ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുകയാണ്. അനുവാദമില്ലാതെ കടക്കരുതെങ്ങുമേ, അനർത്ഥങ്ങളും ദോഷങ്ങളും വന്നെത്തുമേ. ഒളിച്ചുള്ള നോട്ടം കേൾവിയും അന്യായമാ, വലാ തജസ്സസു ഇലാഹിൻ വാക്യമാ. ശരിയായ വഴിയിൽ കൂടി വേണം വാൻ, അല്ലാതെ ചെന്നാൽ ഇടവരും ക്ലേശിക്കുവാൻ. ഫാറൂഖുനാ സയ്യിദ് ഉമർ തൻ നാട്ടിൽ വഴിമധ്യ നിന്നൊരു പാട്ടു കേട്ടൊരു വീട്ടിൽ മതിലിൻ്റെ മീതെ ചാടി താനന്നേരം കതകിൻ്റെ പഴുതിൽ കൂടി നോക്കും നേരം കള്ളും കൂടിച്ച് രസിച്ചു കൊണ്ട പാട്ട് ഉടനെ പറഞ്ഞ് തുറക്കടാ നീ പൂട്ട്. പെട്ടെന്ന് വാതലകത്തു നിന്ന് തുറന്നേ പുലി പോലാമീറെ കണ്ടയാൾ വീറയ്ക്കുന്നേ. ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ പ്രജകളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി, അറിയുന്നതിന് വേണ്ടി, മനസ്സിലാക്കുന്നതിന് വേണ്ടി രാത്രികളിൽ ഒറ്റയ്ക്കിങ്ങനെ നടക്കാറുണ്ടായിരുന്നു. തെരുവോരങ്ങളിൽ, വഴികളിൽ, വീടിൻ്റെ അയലത്തുകൂടി, ഓരോ വീടിൻ്റെ അടുത്തുകൂടിയും വഴിയോരങ്ങളിൽ കൂടിയും രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് നടന്ന് തൻ്റെ പ്രജകളെക്കുറിച്ച്, അവരുടെ സ്നേഹ ദുഃഖങ്ങളെക്കുറിച്ച്, അവരുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു രാത്രികാലങ്ങളിൽ നടക്കുമാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം നടന്നു പോകവേ ഒരു വീട്ടിൽ നിന്നതാ പാട്ടുകൾ കേൾക്കുന്നു.
ആ പാട്ട് കേൾക്കുന്ന വീട്ടിൽ മറ്റൊന്നും ചിന്തിക്കാതെ മതിൽ ചാടിക്കടന്നു ആ വീട്ടിൻ്റെ അടുക്കലെത്തി. എന്ന് മാത്രമല്ല, അടച്ചിട്ടിരിക്കുന്ന വാതിലിൻ്റെ മറവിൽ കൂടി, വാതിലിൻ്റെ പഴുതിൽ കൂടി അകത്തേക്കൊന്ന് നോക്കി. അവിടെ കണ്ട സമയം എന്താ? ലഹരി കഴിച്ചുകൊണ്ട്, മദ്യം കഴിച്ചുകൊണ്ട്, ലഹരി ബാധിതനായിക്കൊണ്ട് ഒരാൾ പാടുന്നതാണ് ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായത്. ഈ രംഗം കണ്ടുടനെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കള്ളും കുടിച്ച് രസിച്ചു കൊണ്ടാ പാട്ട്, ഉടനെ പറഞ്ഞ് തുറക്കടാ നീ പോട്ട്. കള്ളു കുടിച്ചാൽ പിന്നെ എന്താ പറയുന്നത് ആർക്കും ലെവലുണ്ടാവില്ലല്ലോ. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറയും, എന്തൊക്കെയാണോ സംഭവിച്ചത് അതൊക്കെ വിളിച്ചു പറയും. അങ്ങനെയാണല്ലോ കള്ള് കുടിച്ച് ലഹരി ബാധിച്ചു കഴിഞ്ഞാൽ ലഹരി ബാധിതരായ ആൾക്കാരുടെ പെരുമാറ്റങ്ങൾ. പെട്ടെന്ന് വാതിലകത്തു നിന്ന് തുറന്നേ, പുലി പോലെ മീറെ കണ്ടയാൾ വിറയ്ക്കുന്നേ. തുറക്കടാ വാതിൽ എന്ന് പറഞ്ഞതോടുകൂടി വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ കണ്ടതാരാ? അമീറുൽ മുഅ്മിനീൻ. പുലിയുടെ ശൗര്യത്തോടുകൂടി ക്രോധത്തോടുകൂടി തൻ്റെ മുന്നിൽ നിൽക്കുന്ന അമീറുൽ മുഅ്മിനീൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയാണ് അദ്ദേഹം കാണുന്നത്. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എൻ്റെ വീട്ടിലാണ്, ഞാൻ മദ്യം കഴിച്ച് ലഹരി ബാധിതനായി പറഞ്ഞതൊക്കെയാണ്, പക്ഷേ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? പക്ഷെ എന്ത് സംഭവിച്ചു? അദ്ദേഹം സമനില എടുത്തു. സമനില നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെ, ഓർമ്മയോടുകൂടി തന്നെ അയാൾ പറയാൻ തുടങ്ങി. പ്രജയെങ്കിലും കൂസാതതാ പറയുന്നു, ഖുർആന്റെ നിയമം കേൾക്കമീറെ നിന്ന്. എന്താ, ഞാൻ പ്രജയാണ്, അങ്ങ് അമീറുൽ മുഅ്മിനീനാണ്, കാര്യമൊക്കെ ശരിയാ, ഖുർആൻ പറഞ്ഞതെന്ത്? ഇതിനെ സംബന്ധിച്ചൊന്ന് അവിടെ നിന്ന് കേൾക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ ദാലികും ഖൈറുൽ ലക്കും ലഅല്ലക്കും തദക്കറൂൻ.
സൂറത്ത് നൂറിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ അമീറുൽ മുഅ്മിനീൻ അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്താ നിങ്ങൾ അതിനെപ്പറ്റി മനസ്സിലാക്കുന്നത്? ഒരു തെറ്റു മാത്രം ചെയ്തു പോയി ഞാൻ തങ്ങളെ, മൂന്നെണ്ണമുണ്ടേ തെറ്റു പറയാൻ നിങ്ങളെ. മദ്യം കഴിച്ചു, ലഹരി ബാധിതനായി ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു എന്ന ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ലഹരി കഴിച്ചു, തെറ്റാ, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ അമീറുൽ മുഅ്മിനീൻ മൂന്ന് തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ അത്? അനുവാദമില്ലാതിവിടമിൽ കടന്നൊന്ന്, മതിലിൻ്റെ മീതെ ചാടി നിങ്ങൾ വന്ന്. മൂന്ന് തെറ്റുകൾ അങ്ങ് ചെയ്തു. ഒന്ന്, അനുവാദമില്ലാതെ കടന്നു വന്നു. അനുവാദം പാടില്ല, അനുവാദത്തോടു കൂടി കടന്നു വരാൻ അള്ളാഹ് പറഞ്ഞേക്കുന്ന ഖുർആനിൽ. നിങ്ങളത് ചെയ്തു. അതുമാത്രമല്ല, മതിലിൻ്റെ മീതെ ചാടി നിങ്ങൾ ഇവിടെ വന്നു. അപ്പൊ രണ്ടായേ. അപ്പോ അനുവാദമില്ലാതെ ഇവിടെ വന്ന് മതിൽ കാടിച്ചടന്നു, രണ്ടേ. കതകിൻ്റെ പഴുതിൽ കൂടി നോക്കി മൂന്ന്. ഇത് ന്യായമാണോ തങ്ങളെ പറ നിന്ന്. ഭരണാധിപനാണെങ്കിലും പ്രജ ധൈര്യത്തോടുകൂടി സൃഷ്ടാവിൻ്റെ കൽപ്പന, ഇസ്ലാമിക നിയമം ഇങ്ങനെയല്ലേ തങ്ങളെ, അതിനൊന്ന് മറുപടി എനിക്ക് പറഞ്ഞു തരണം. ഞാൻ ലഹരി കഴിച്ചു, ഉറക്ക ഉച്ചത്തിൽ പാടി, ആ ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അമീറുൽ മുഅ്മിനീൻ നിങ്ങൾ മൂന്ന് തെറ്റ് ചെയ്തിട്ടുണ്ട്. അനുവാദം കൂടാതെ അവിടെ വന്നു, മതിൽ ചാടി കടന്നു, കതകിൻ്റെ പഴുതിൽ കൂടി നിങ്ങൾ ഒളിഞ്ഞു നോക്കി, അത് പാടില്ലാത്തതല്ലേ? നിങ്ങൾ പറ അഭിപ്രായം. ഇത് കേട്ട ഉടനെ ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ത് സംഭവിക്കുന്നു അവിടെ? വിയർപ്പിൽ ഉമർ കുളിച്ചിട്ടതാ പറയുന്നു, സഖിയെ എനിക്ക് ക്ഷമിക്കണേ എന്നൊന്ന്. ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, പ്രിയ സഹോദരാ, എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. ഇത് ഇപ്പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും അത് സത്യമാണ്. അതൊന്നും ഞാൻ പാലിക്കപ്പെട്ടിട്ടില്ല. എന്നിൽ നിന്നും ഒരു വീഴ്ച സംഭവിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് വിയർപ്പിൽ ഉമർ കുളിച്ചിട്ടതാ പറയുന്നു, സഖിയെ എനിക്ക് ക്ഷമിക്കണേ ഇന്നൊന്ന്. എൻ്റെ പ്രിയ സഹോദര, നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണ്, പക്ഷേ എനിക്കൊന്ന് ക്ഷമിച്ചു തരണം. നിങ്ങൾ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്, എനിക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ടു തരണം, ക്ഷമിച്ചു തരണം എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനോട് പറയുന്നു. ഈ സംഭവം ഇക്കാലത്താണ് നടക്കുന്നതെങ്കിൽ ഇന്നുണ്ടാകുന്ന പുലിവാലികൾ എന്തൊക്കെയാണെന്ന് നമ്മളൊന്ന് വിശകലനം ചെയ്ത് നോക്കുക. ഭരിക്കുന്ന ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ അതിനെതിരിൽ സോഷ്യൽ മീഡിയയിൽ കൂടിയോ അതല്ലെങ്കിൽ നേരിട്ടോ അതിനെ ചോദ്യം ചെയ്താൽ ഒന്നിന് പുറകെ ഒന്നായി കേസിൽ കുടുക്കി അദ്ദേഹത്തെ, ഏതൊരു വ്യക്തിയാണ്, ആണാകട്ടെ പെണ്ണാകട്ടെ, അവരെ എത്രയോ കേസുകളിൽ കുടുക്കി ജയിലിലടച്ച് അവരുടെ ജീവിതം ദുസ്സഹമാക്കുന്ന ഒരു കാലമാണ് ഇന്ന് നമ്മളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ വർത്തമാന കാലഘട്ടത്തിൽ. മനസ്സിലാക്കുക, അമീറുൽ മുഅ്മിനീൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ് പേര് കേട്ടാൽ പേടിക്കുന്ന ഒരു കാലമാണെന്ന്. കുട്ടികൾക്ക് പോലും ഭക്ഷണം കൊടുക്കുമ്പോൾ ഉമർ വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ കുട്ടികൾ പേടിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു കാലമായിരുന്നു എന്ന് അവർ അത്രത്തോളം പേടിയുണ്ട്. പക്ഷേ സത്യത്തിൻ്റെ മുന്നിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് പറഞ്ഞത് അംഗീകരിച്ചു, ക്ഷമ ചോദിച്ചു, മാപ്പ് ചോദിച്ചു. ഇന്നാണ് ഇക്കാര്യങ്ങളൊക്കെ. തെറ്റായ ഒരു കാര്യം ഭരണകർത്താവ് ഭരിക്കുന്നവർ തെറ്റായ ഒരു കാര്യം ചെയ്താൽ അതിനെ ചോദ്യം ചെയ്താൽ ആ ചോദ്യം ചെയ്തവരെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാമോ, ഏതൊക്കെ രീതിയിൽ വിഷമിപ്പിക്കാമോ, കേസെടുത്തുകൊണ്ടും അല്ലാതെയും അണികളെ കൊണ്ടും ഏതൊരു രാജ്യത്തും ഏതൊരു സ്ഥലങ്ങളിലും ഇന്ന് കാണുന്ന പ്രവണത എന്താണ് എന്ന് നമ്മൾ മനസ്സിലിരുത്തുക. അപ്പോൾ ഇസ്ലാമിക ഭരണം നടത്തിയവർ, ഖലീഫമാർ, അതോടൊപ്പം നിന്ന സത്യ രീതിയിൽ സത്യസന്ധമായി ഭരണം നടത്തിയവരൊക്കെയും ഇകഴ്ത്തുന്ന, ആക്ഷേപിക്കുന്ന, അവരുണ്ടാക്കി വെച്ച നിർമ്മിതികളെല്ലാം തച്ചു പൊളിക്കണമെന്നാവശ്യപ്പെടുന്ന, ആഗ്രഹിക്കുന്ന ഒരു കാലമാണ് നമ്മളിലുള്ളത്. നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽ പോലും അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞ് ആര് പറഞ്ഞാലും അതിനെ അംഗീകരിക്കുക, അത് നമ്മൾ പ്രാവർത്തികമാക്കുക. ഇതാണ് ഇന്നത്തെ വിഷയത്തിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവരുടെ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിന്ന് രോഗമായി കിടക്കുന്ന സർവ്വ രോഗങ്ങൾക്കും അള്ളാഹു ശിഫ കൊടുക്കട്ടെ. നമ്മളിൽ നിന്ന് മണ്ണ് മറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, സംഘടനാ നേതാക്കൾ, നമ്മളെ സഹായിച്ചിട്ടുള്ളവർ എല്ലാവർക്കും അള്ളാഹു ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ.
സ്വർഗത്തിൽ നിന്നുള്ളൊരു വാതിൽ അവരുടെ ഖബറിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും കുടുംബസമേതം ചെയ്ത് നല്ല ദിവസത്തിൽ കടമകളും കടപ്പാടുകളും പരിപൂർണമായും വീട്ടിക്കൊണ്ട് നല്ല ദിവസത്തിൽ വെള്ളിയാഴ്ച രാവിലെയോ വെള്ളിയാഴ്ച പകലോ സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് മുത്തുനബിയെ കണ്ട് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മരണം ഖൈറാകുന്ന സമയം മദീനയിൽ മരണപ്പെട്ട് ജന്നത്തുൽ ബഖീഇൽ ഖബറടങ്ങാനുള്ള ആഗ്രഹം അള്ളാഹു സഫലീകരിച്ച് തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. ഇതൊക്കെയും ഷെയർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.